ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും സുബഹി നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് അടുക്കളയ്ക്ക് ഇറങ്ങുക. മക്കളെ പറഞ്ഞേക്കാൻ, സ്കൂളിലും കോളേജിലൊക്കെ ഉള്ള മക്കളെ പറഞ്ഞേക്കാൻ. അപ്പം ഇന്ന് ചപ്പാത്തിയും ഗ്രീൻ പീസ് ഉരുളൻകിഴങ്ങും കൂടിയുള്ള കറിയാണ്. നിസ്കാരം ഓത്തൊക്കെ കഴിഞ്ഞ് 6 മണിക്ക് തന്നെ അടുക്കളയ്ക്ക് വന്നാൽ ഫസ്റ്റ് ചോറാണ് വെക്കുക. ചോറ് ഒരടുപ്പത്ത് വെക്കും, ഒരടുപ്പത്ത് ചായക്ക് വെള്ളം വെക്കും. അപ്പോൾ ഗ്രീൻ പീസ് വെള്ളത്തിലിടാൻ മറന്നേന്ന്. അപ്പോൾ നിങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, മറക്കുകയെന്നുണ്ടെങ്കിൽ കാസറോളിൽ തിളച്ച വെള്ളത്തിൽ ഗ്രീൻ പീസ് ഇട്ട് അരമണിക്കൂർ വെച്ചാൽ ഗ്രീൻ പീസ് നമുക്ക് വേഗം വേവിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ചപ്പാത്തി പരത്തലും ചപ്പാത്തി ചുടലൊക്കെയാണ്. ഇതാ ഗ്രീൻ പീസ് തിളച്ച വെള്ളത്തിൽ കാസറോളിൽ ഇട്ടുവെച്ച് പിന്നെ ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സോയാബീൻ കഴുകിയിട്ട് അതും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളകും പൊടി, ആവശ്യത്തിന് ഉപ്പ് ഇട്ടുങ്ങാണ്ട് ഗ്യാസ് വെച്ച് ഇടയിലിടയിൽ ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് മക്കൾക്ക് നല്ല നെരിഞ്ഞ് കിട്ടണം ഗ്രീൻ പീസ്, അല്ല സോറി സോയാബീൻ കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ചപ്പാത്തി ചുടൽ തുടങ്ങി. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസൊക്കെ റെഡി ആയിക്കണ്, വേവിച്ചെടുക്കാനായിക്കാണ്. അത് കുക്കറിലിടേണ് ഗ്രീൻ പീസ്, ഒരു ചെറിയൊരു ഉരുളൻകിഴങ്ങ്, ഒരു സവാള, 2 പച്ചമുളക്, ഒരു തക്കാളി, കറിവേപ്പില ഇട്ട് വേവിച്ചെടുക്കുകയാണ്. മഞ്ഞൾപ്പൊടി മുളകും പൊടിയൊക്കെ ഇട്ടിട്ട് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വേവിച്ചപ്പോൾ ഒന്നും വെന്തിട്ടില്ല എന്ന് തോന്നി. രണ്ടാമതൊന്നും കൂടെ ഒരു വിസിലടുപ്പിച്ചു. അപ്പോൾ നല്ല വെന്ത്. അപ്പം വെള്ളം കുറച്ച് കമ്മിയായി. തിളച്ച വെള്ളം കറിക്ക് ഒഴിച്ചു കൊടുത്തു. നമ്മളെ ചപ്പാത്തിയൊക്കെ ചുട്ടെടുത്തു. ഇതാണ് നമ്മളെ കറി. അപ്പം ഇനി ഇതിൽ കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമുക്കധികം വെള്ളം വേണ്ട കേട്ടോ, കറിയിൽ കുറച്ചൊരു ഗ്രേവി പോലെയാണ്. അപ്പോൾ അടുത്തത് നമ്മൾ ഉണ്ടാക്കുന്നത് കുമ്പളങ്ങ മൺപയർ കൂടെ വേവിച്ചിട്ടാണ്. അതാ കുമ്പളങ്ങ വെന്തു പച്ചമുളക് ഇട്ട് വേവിച്ച് അതിലേക്ക് മൺപയർ കുക്കറിൽ വേവിച്ചിട്ട് അതും ഇട്ട് കൊടുത്തു. അപ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ ഉണ്ടാവും. നമ്മൾക്ക് എന്നുള്ളൊരു ജോലിയാണല്ലോ അല്ലേ, രാവിലെ എണീറ്റ് അടുക്കളയ്ക്ക് ഇറങ്ങുക. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, 6 മണിക്കുണ്ട് ഇറങ്ങിയാൽ 6:45 ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിയും. അപ്പോൾ അതാ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നല്ല ഉഷാറായി റെഡിയൊക്കെ ആയിട്ടോ. നമ്മൾ ഓല എന്നൊക്കെ അല്ലേ ഇതിന് പറയുക. തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാൽ മൺപയറും കുമ്പളങ്ങയൊക്കെ വേവിക്കുമ്പോൾ ഓല എന്നല്ല പറയുക. അതേപോലെ ഒരു കറിയാക്കി എടുക്കുമ്പോൾ ഞാൻ കുറച്ചധികം തേങ്ങാപ്പാൽ ഒഴിച്ചിക്കണം. അപ്പം നമുക്ക് കറി പോലെ ഉണ്ട് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. വേണമെങ്കിൽ ഒരു തക്കാളി കൂട്ടാനൊക്കെ ഉണ്ടാക്കിയാൽ അതൊരു കറിയാവുമല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കും.